ഇന്നത്തെ ബിബി ഹോട്ടലിലേക്ക് വരാൻ പോകുന്നത് ശോഭയും ഷിയാസും. അതെ, ആദ്യത്തെ രണ്ട് അതിഥികൾ. ഇനി ആരൊക്കെ വരാൻ പോകുന്നു കാത്തിരിക്കാം. എന്തായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നത്? ബിബി ഹോട്ടലില് ആരൊക്കെയാണ്, എന്തൊക്കെയാണ് ഓരോരുത്തരുടെ റോളുകൾ, പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിനകത്ത് അമൂല്യമായ ഒരു നിധിയുണ്ട്. ഇതിനകത്ത് കുറെ ക്യാരക്ടേഴ്സ് ഇൻട്രസ്റ്റിംഗ് ആണ്. ഇതിനകത്ത് ക്യാപ്റ്റൻസി നോമിനേഷൻ ഉണ്ട്, ജയിൽ നോമിനേഷൻ ഉണ്ട്. എല്ലാ കാര്യങ്ങളും പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ രാവിലെ തന്നെ നിവീനും റെനയും ഇവിടെ വിഷമത്തിലാണ്. നിവീൻ ടാസ്ക് ചെയ്യില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റെന ഇപ്പോഴും അൺകംഫർട്ടബിൾ അൺകംഫർട്ടബിൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസും അനീഷും ഇവിടെ, അനീഷ് പറയുന്നത് നിന്നിൽ ഞാൻ 100% വിശ്വസിക്കുന്നു, നീ ഇവിടെ ഒരാളുടെ ലൈഫാണിത്, നീ ഇങ്ങനെ കള്ളം പറയില്ലെന്ന് എനിക്കറിയാം എന്ന് പറയുന്നുണ്ട്. അനു ഇവിടെ കിച്ചണിൽ എന്ത് നല്ല കുട്ടി, ഒരു കുഴപ്പവും ഇല്ല കേട്ടാ, നല്ല കുട്ടിയായിട്ട് എല്ലാ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി. ആ ചെറിയ വളവള വർത്താനമൊക്കെ ഉണ്ട്, പക്ഷെ ബാക്കിയൊന്നും കുഴപ്പമില്ല. ഇനി ക്യാപ്റ്റൻസിക്കുള്ള കയറാനുള്ള പരിപാടിയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും വളരെ മനോഹരമായി നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇനി എപ്പോഴാ പൊട്ടുകയെന്ന് അറിയില്ല, നന്നായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, ബിഗ് ബോസ് ഹോട്ടലാണെന്നുള്ളൊരു ക്ലൂ ഒക്കെ എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു. കാര്യം ഇപ്പോൾ മുകളിൽ ഇങ്ങനെ ബിഗ് ബോസ് ഹോട്ടൽ എന്നൊക്കെ വെച്ചിട്ടുണ്ട്. ലീവിങ് ഏരിയയിൽ ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചു വരുത്തുന്നു. ബിഗ് ബോസ് പറയുകയാണ് വ്യക്തിപരമായി സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞാണ് വിളിച്ചു വരുത്തുന്നത്. കണ്ടസ്റ്റൻസ് ഈ ഷോയുടെ ഇവിടെ നിന്ന് പുറത്തിറങ്ങിയ കണ്ടസ്റ്റൻസ് ഈ ഷോ ടഫാണെന്ന് പറയുന്നുണ്ട്. ആ ഘട്ടത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ലക്ഷ്യം പാതി കഴിഞ്ഞിരിക്കുകയാണ്, ഇനി പാതി കിടക്കുകയാണ്. ഓൾ the very best എന്ന് പറയുന്നു. അനീഷിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അരമണിക്കൂറായി അനീഷ് ഈ ലെറ്റർ വായിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, ഫുൾ സംശയങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ലെറ്ററുമായിട്ട് അനീഷ് തിരിച്ചു വരുന്നു. അങ്ങനെ ബിബി ഹോട്ടൽ റെഡിയാണ്. എൻ്റെ കണ്ണിൽ ഉറുമ്പ് പോയി, അതാണ്. ഓക്കെ, എന്തായാലും കഴിവും മടിയും കഠിനാധ്വാനവും നുണകളും കൊണ്ട് കേട്ടാ, കഴിവും മടിയും കഠിനാധ്വാനവും നുണകളും കൊണ്ട് കെട്ടിപ്പൊക്കിയ ബിബി ഹോട്ടലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കുമുള്ള ഉടമ ആരാണ്? ഒരു ഉടമയുണ്ട് കേട്ടാ, ഒരു ഉടമയുണ്ട്. എന്തായാലും ഉടമ വിചാരിച്ചതാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. ഉടമയെ താങ്ങി നടക്കുന്ന ആൾക്കാരുണ്ട്, ഉടമയാണെന്ന് വിചാരിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഫേവറിസവും ഗ്രൂപ്പിസവും ഒക്കെ ഉള്ള ഒരു ഹോട്ടലാണിത്. ചെക്ക് ഇൻ മാത്രമേ ഉള്ളൂ, ചെക്ക് ഔട്ട് ഇല്ല. എല്ലാവരും ജീവനക്കാരാണ്. അതിഥികളെ സ്വീകരിക്കണം, തൃപ്തരാക്കണം. അവർ സംതൃപ്തി ഉണ്ടെങ്കിൽ നേട്ടമുണ്ടാവും, അതൃപ്തിയാണെങ്കിൽ കോട്ടമുണ്ടാകും. ക്യാപ്റ്റൻസിക്ക് സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതൽ സ്റ്റാർ കിട്ടുന്ന ആൾക്ക് ക്യാപ്റ്റൻസിയിൽ സവിശേഷത അധികാരം കിട്ടും. ഏറ്റവും കുറഞ്ഞ സ്റ്റാർ കിട്ടുന്ന ആള് ജയിലിലേക്ക് പോകും. പിന്നെ സ്റ്റാർ വാല്യൂ അവസാനം പണിപ്പുരയിലേക്ക് കയറാനുള്ള അവസരം കിട്ടും. ഇതാണ് മെയിൻ കാര്യം. ഇനി ഓരോരുത്തരുടെ, അതായത് ഇതിനകത്ത് അതിഥികൾ വരും. നമ്മുടെ ശോഭയും ഷിയാസൊക്കെ ഇന്നെത്തും, നാളെ ബാക്കി ആരൊക്കെയാണോ അവരെത്തും.
അവരെ തൃപ്തിപ്പെടുത്തണം, അവരെ അതൃപ്തിപ്പെടുത്തണം. അവരെ തൃപ്തിപ്പെടുത്തിയാൽ നല്ലതേ ഉണ്ടാവുള്ളൂ. അതൃപ്തി വന്നാൽ കോട്ടമുണ്ടാകും. ക്യാപ്റ്റൻസി കിട്ടും. ക്യാപ്റ്റൻസിക്ക് പ്രത്യേക പവർ ഉണ്ടെങ്കിൽ അത് കിട്ടും. പിന്നെ സ്റ്റാർ കൂടുതൽ കിട്ടിയാൽ, കുറഞ്ഞു കിട്ടിയാൽ ജയിലിൽ പോകും. പിന്നെ സ്റ്റാറിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ പണിപ്പുരയാണ്. ഇനി ഓരോരുത്തരുടെയും ക്യാരക്ടേഴ്സ് പറയാം. ആദിലയാണ് ഇതിനകത്ത് മെയിനായിട്ട് ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ വഹിക്കുന്ന ഒരാളാണ് ആദില. ഹോട്ടൽ ഉടമയുടെ മകൾ, ധൂർത്തടിക്കുന്ന ഇവർ ധൂർത്തടിക്കുന്ന ഒരു മകളാണ്. പണത്തിന്റെ പേരിൽ അഹങ്കരിക്കുന്ന ഒരു കുട്ടിയാണ്. ജീവനക്കാരോട് ഒരു മമതയും ഇല്ലാത്ത ഒരു ക്യാരക്ടറാണ്. ഒരു സുഹൃത്തുണ്ട് ഇപ്പൊ കൂടെ. ആ സുഹൃത്താണ് ആര്യൻ. പരമ്പരാഗതമായി കൈമാറുന്ന ഒരു സ്വത്ത്, അമൂല്യമായ ഒരു വസ്തു ഇന്ന് ആദിലയുടെ കയ്യിൽ കിട്ടും. അത് മിക്കവാറും ഗസ്റ്റ് കൊണ്ടുവരുമെന്നാ തോന്നുന്നത് കേട്ടാ. അത് ഇന്ന് അല്ലെങ്കിൽ ബിഗ് ബോസ് കൊടുക്കും. ഇന്ന് ഒരു മണിക്കൂറിനകം കയ്യിൽ കിട്ടും. അത് ജനറൽ മാനേജറിന്റെ പവറിനെ വരെ തിരിക്കുന്ന, അട്ടിമറിക്കുന്ന, മിക്കവാറും ജനറൽ മാനേജറിനെ മാറ്റാൻ പറ്റുമായിരിക്കും ആദിലേക്ക്. അട്ടിമറിക്കുന്ന പവറുള്ള മിക്കവാറും ചിലപ്പോൾ അനുവിനെ ജനറൽ മാനേജർ ആക്കാൻ പറ്റുമായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടാവും. അട്ടിമറിക്കുന്ന ഒരു പവറായിരിക്കും ആ ഒരു അമൂല്യ വസ്തുവിന്. ബട്ട് അത് കിട്ടണം, ആദിലയുടെ കയ്യിലത് കിട്ടണം. ഇനി ആര്യൻ ആദിലയുടെ സ്വത്തെന്ന് സുഹൃത്താണ്. ആദിലയുടെ സ്വത്തിലാണ് നോട്ടം മുഴുവനും. ഒരു ഗിറ്റാർ പ്ലെയറൊക്കെയാണ്. വൈകുന്നേരം ഗിറ്റാറൊക്കെ വായിക്കുന്ന ഒരാളാണ്. കാര്യഗൗരവം ഒട്ടുമില്ല. ശരിക്കും അവരുടെ ക്യാരക്ടേഴ്സുമായിട്ട് കുറച്ചൊക്കെ മാച്ച് ചെയ്തിട്ടാണ് കൊടുത്തേക്കണം. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, മനസ്സിലായില്ലേ? ലക്ഷ്മി ജനറൽ മാനേജറാണ്. ജീവനക്കാരുടെ പേടി സ്വപ്നമാണ്. ഹോട്ടൽ ഉടമയുടെ വിശ്വസ്തയാണ്. എല്ലാ ദിവസവും മീറ്റിംഗ് വരിച്ച് ആൾക്കാരെയൊക്കെ ശകാരിക്കും. എല്ലാ കാര്യവും ചിട്ടയോടെ നടത്താനൊക്കെ നോക്കും. അനുമോള് ഈ ജനറൽ മാനേജറിന്റെ താഴെയുള്ള ആളാണ്. മാനേജർ ഹോട്ടലിലെ പ്രധാന നടത്തിപ്പുകാരിയാണ്. എല്ലാ കാര്യങ്ങളും എല്ലാവരെ കുറിച്ച് സംസാരിക്കുന്ന ഒരാളാണ് മാനേജർ. ഇനി അക്ബറും റെനയും ഈ മാനേജറിന്റെ തൊട്ട് താഴെയുള്ള ആൾക്കാർ, അസിസ്റ്റന്റ് മാനേജേഴ്സ്. ഇവര് മാനേജറിന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യണം. അനുമോള് GM-ന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നിവീൻ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്, മനസ്സിലായില്ലേ? ബിന്നി ഹെഡ് ഷെഫാണ്. ചൈനയിൽ നിന്ന് കുക്കിംഗ് ഒക്കെ പഠിച്ചു വന്ന ആളാണ്. സിഗ്നേച്ചർ ഡിഷൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. സാൻഡ്വിച്ചാണ് സിഗ്നേച്ചർ ഡിഷ്. സ്വന്തമായി ഒരു പാചകവും ചെയ്യൂല. ഒനിലിനെ കൊണ്ടും ജിഷിനെ കൊണ്ടുമാണ് പാചകം ചെയ്യിപ്പിക്കുന്നത്. സോ ഇവർ രണ്ടുപേരും അസിസ്റ്റന്റ് ഷെഫ്സ് ആണ്. ഇനി അടുത്ത് ജിസേൽ. ജിസേലാണ് ഇവിടുത്തെ സെക്യൂരിറ്റി. AK-47 എന്നാണ് പറയുന്നത്. മുൻ റഷ്യൻ കമാൻഡോ ആയിരുന്നു. അപ്പോൾ സെക്യൂരിറ്റി ഓഫീസർ അറിയാതെ ഒരു ഈച്ച പോലും ഇതിനകത്ത് കടക്കൂല. ഓരോ അതിഥികൾ വരുമ്പോഴും എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ഫുൾ ബാഗൊക്കെ ചെക്ക് ചെയ്ത്, പാട്ടൊക്കെ പാടി ബാഗൊക്കെ ചെക്ക് ചെയ്ത് ഫുൾ പരിശോധിച്ചിട്ടാണ് അകത്തേക്ക് ഇവരെ കയറ്റി വിടുന്നത്. സോ ഇവിടെ ഇതാണ് സംഭവം. ഇനി അടുത്ത് ഷാനവാസും അനീഷും റൂം അറ്റൻഡേഴ്സ് ആണ്. ഇവർ അതിഥികളെ ചാക്കിലാക്കി ടിപ്പുകൾ എടുക്കുന്ന ആളാണ്. സാബുമാൻ മാജിക്കൽ പ്രതിമയാണ്. കറക്റ്റ് മാജിക്കൽ പ്രതിമ. കോയിൻ ഇട്ടാൽ ഈ പ്രതിമ എന്താ വിഷ് ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരും. ഈ എനിക്കൊരു കാര്യത്തിൽ ക്ലിയർ, ഒരു വടിയുണ്ട്, ആ വടി ഇങ്ങോട്ടേക്ക് ഒരു കൈ ഇപ്പുറത്തേക്ക് മാറും, അങ്ങനെ എന്തോ ഉണ്ട്. 5 മിനിറ്റ് മാത്രമേ ഭക്ഷണം കഴിക്കാൻ പറ്റത്തുള്ളൂ. സാബുമാനും ടിപ്പുകൾ കൊടുക്കാം. നൂറയും അഭിഷേകും ജാനിറ്റേഴ്സ് ആണ്. ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്ന ആൾക്കാരാണ്. 3 റൗണ്ട് ഉണ്ട്. 3 റൗണ്ട്, ഓരോ റൗണ്ടിൽ 10 കോയിൻ വെച്ചിട്ട് ജനറൽ മാനേജറുടെ കയ്യിൽ കൊടുക്കും. ആ കോയിൻ ജനറൽ മാനേജറും വീതിച്ചു കൊടുക്കും അവർക്ക്, ജീവനക്കാർക്ക്. മാജിക്കൽ പ്രതിമയ്ക്കും കോയിൻസ് കൊടുക്കാം. ലക്ഷ്മിയും ആദിലയും ആര്യനിലും ഒരാൾ ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് ഡയറക്റ്റ് വരും. ബാക്കി ഇത് സ്റ്റാർ അനുസരിച്ചായിരിക്കും വരുന്നത്. അപ്പോൾ ഇതാണ് ഹോട്ടലിലെ ടാസ്ക്. അപ്പോൾ ഇത് നല്ല രസമായിരിക്കും. ഇതിനകത്ത് എല്ലാവർക്കും റോളുകളുണ്ട്. എല്ലാവർക്കും അവർക്ക് കിട്ടിയ ഈ മാജിക്കൽ പ്രതിമ ഉൾപ്പെടെ സാബുമാന് വരെ ഈ ഒരു ടാസ്ക് മനോഹരമാക്കാം. ഇതെങ്ങനെയാണെന്ന് ആ റോള് മനസ്സിലാക്കി ആ കോയിൻസ് കളക്ട് ചെയ്യാനാണ് നോക്കേണ്ടത്. ഏറ്റവും കൂടുതൽ കോയിൻസ് കിട്ടുന്ന ആൾക്കാണ് സവിശേഷ പവർ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും കിട്ടുന്ന റോള് നന്നായിട്ട് ചെയ്യുക. ജിസേലിനൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും എല്ലാവർക്കും നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു ഇതിൻ്റെ റോള് മനസ്സിലാക്കിയാൽ, ക്യാരക്ടർ മനസ്സിലാക്കി ചെയ്താൽ നന്നായിട്ട് ചെയ്യാൻ പറ്റും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഷിയാസും ശോഭയുമാണ് അകത്തേക്ക് കയറുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം എന്താ നടക്കുന്നുള്ളത്. ബാക്കി വീട്ടിൽ നിന്ന് എല്ലാം നല്ലൊരു അന്തരീക്ഷമാണ്. നിവീനും റെനയ്ക്കും വിഷമമുണ്ട്, നിവീനും നല്ല വിഷമമുണ്ട്. പിന്നെ ഇവിടെ ലക്ഷ്മി പറയുന്നുണ്ട് ആര്യൻ്റെ അടുത്ത്, നിൻ്റെ കേസൊക്കെ വളരെ ചെറുതാണ്, നിവീൻ്റെയാണ് വളരെ വലിയ കേസ്. പിന്നെ അനുവിന് വേറെ കുഴപ്പമൊന്നുമില്ല. അനു കിച്ചണിൽ അനുവും ജിഷിനും ഇന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്, നന്നായിട്ട് കഴിച്ചു അവർ. വേറെ ഷാനവാസിൻ്റെ കാര്യത്തിൽ ഷാനവാസ് ഇങ്ങനെ കാത്തിരിക്കുകയാണ്, വരട്ടെ, വീക്കെൻഡ് ആവട്ടെ, വീക്കെൻഡ് ആവട്ടെ എന്നൊക്കെ പറഞ്ഞ്. മൊത്തത്തിൽ ഈ BB hotel ഒരു 3-4 ദിവസത്തേക്ക് വീടിൻ്റെ അന്തരീക്ഷം മാറ്റും. അതുപോലെ തന്നെ ഗെയിമിനെയും മാറ്റും. ഗെയിം മാറ്റാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ അവിടെ വരുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം, അതിഥികൾ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.